ഇന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിലെ ജിൻ്റോയുടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിപ്പിച്ചു. ഈ പുതിയതായിട്ട് വന്ന മത്സരാർത്ഥികൾക്ക് റാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞൊരു ഇതുണ്ട്. അവിടെ ജിൻ്റോ മിക്കവാറും എല്ലാവർക്കും ഒന്നാം റാങ്കാണ് കൊടുത്തത്. ഒന്നാം റാങ്ക് എന്ന് പറഞ്ഞാൽ പൂജയ്ക്ക് കൊടുത്തു, അഭിഷേകിനെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഒന്നാം റാങ്ക്, ഫസ്റ്റ് റാങ്ക് കൊടുത്തു. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും ഫസ്റ്റ് റാങ്കാണോ കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പം പിന്നെ അടുത്തത് വന്നത് അഭിഷേകാണ്. അഭിഷേകിന് രണ്ടാം സ്ഥാനം കൊടുത്തു. ഇതുകൊണ്ട് ജിൻ്റോ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒരു മത്സരാർത്ഥിയും തനിക്കെതിരെ നീങ്ങരുത്, പുതിയതായിട്ട് വന്ന മത്സരാർത്ഥികളാരും തനിക്കെതിരെ നീങ്ങരുത്. അതുകൊണ്ട് ഒരു അടകുഴമ്പൻ രീതിയിലാണ് ജിൻ്റോ കാര്യങ്ങൾ നോക്കിക്കണ്ടത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. ബുദ്ധിയില്ലാത്ത മനുഷ്യർക്കൊന്നും ഇങ്ങനെ പറ്റത്തില്ലല്ലോ. വളരെ ആലോചിച്ചുറപ്പിച്ച തീരുമാനമാണ് എല്ലാവർക്കും ഒന്നാം റാങ്ക് കൊടുക്കുക. അപ്പം അവർക്കാർക്കും ജിൻ്റോട് ദേഷ്യം തോന്നത്തില്ല. അതൊരു എന്തോന്നാണ്, നമ്മളെ ആരെങ്കിലും താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാൽ നമ്മൾ പുറമേ കാണിച്ചില്ലെങ്കിലും അകമേ നമുക്കുള്ളാലെ അവർക്കൊരു ശത്രുതയുണ്ടായിരുന്നു. ആ ശത്രുത ജിൻ്റോട് പുതിയ മത്സരാർത്ഥികൾക്ക് കാര്യമില്ല. കാരണം അവരെ ഒറ്റുകൊടുത്തിട്ടില്ല ജിൻ്റോ. പിന്നെ ഏത് രീതിയിൽ തങ്ങൾ എതിർക്കണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് പുതിയതായിട്ട് വന്ന മത്സരാർത്ഥികൾക്കുള്ളത്. പഴയ മത്സരാർത്ഥികളുടെയും പൊതു ഇത്ര മാറുന്നുണ്ട്. കാരണം ഇന്ന് പണിഷ്മെൻറ്റ് പോലെ ഒരു രീതി ഉണ്ടായിരുന്നു, നിങ്ങളൊരാൾക്ക് ഈ ഒരു പാനീയം കൊടുക്കുക എന്നുള്ള രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ജിൻ്റോയ്ക്കോ ഒറ്റ ആൾ പോലും ജിൻ്റോയുടെ ഇന്നത് മാറ്റണം, അതുകൊണ്ട് മരുന്ന് കൊടുക്കണം എന്നൊന്നും പറഞ്ഞില്ല. കാരണം ജിൻ്റോയുടെ പുറത്തെ സപ്പോർട്ട് അകത്തെ മത്സരാർത്ഥികളെല്ലാം വൈൽഡ് കാർഡ് വന്നപ്പം അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ജിൻ്റോയ്ക്കെതിരെ നീങ്ങുന്നത് അത് മോശമാക്കി മാറ്റും തങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് അകത്തെ മത്സരാർത്ഥികളെല്ലാം അറിഞ്ഞു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് പണിഷ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിലും അവരാരും അനങ്ങാതെ ഇരുന്നത്. എനിക്കും അത്ഭുതം തോന്നി. എല്ലാ പ്രാവശ്യവും സാധാരണ കേസിൽ എന്തെങ്കിലും പണിഷ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അത് ജിൻ്റോയുടെ തലയിലോട്ട് വെച്ച് കൊടുക്കും. ജിൻ്റോ അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് വെള്ളം കുടിച്ച് മരിച്ചേനല്ലേ, ആ അവസ്ഥയായിരുന്നു. പക്ഷേ ഗെയിം മാറിയിരിക്കുന്നു. ജിൻ്റോയുടെ ബിഗ് ബോസിലെ പ്രകടനം എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് ജിൻ്റോട് കളിക്കുന്നത് അത്ര ശരിയല്ല എന്ന് ജാസ്മിനും ഗബ്രിക്കും വരെ ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് ആരും ജിൻ്റോയുടെ പേരെടുക്കാഞ്ഞതും ജിൻ്റോ കളിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നത് അല്ലേ?